Hey guys, welcome back guys. ഇത് നോക്കൂ ഗൈസ്, നമ്മൾ അരിയും നെല്ലും ഇങ്ങനെ, I mean നെല്ല് കുത്തി അരി ഉണ്ടാക്കി ഗൈസ്. അപ്പോൾ അതിൽ നിന്ന് നെല്ല് കുറേ ബാക്കിയുണ്ട്. ഇനി ആ നെല്ലെല്ലാം മാറ്റിയിട്ട് അരി മാത്രം വേർതിരിച്ചെടുക്കണം. നെല്ലും അരിയും വേർതിരിച്ച് നമ്മൾ ദോശ ചുടാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇത് പുതിർത്തി വെച്ചിട്ട് നമുക്ക് ദോശ ചുടാം. അങ്ങനെ ദോശയൊക്കെ മാവ് സെറ്റായി ഗൈസ്. ഇനി നമുക്ക് ദോശ ചുടാം ഗൈസ്. എങ്ങനെയുണ്ടെന്നും കൂടി ദോശ ചുട്ടിട്ട് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ നമ്മൾ ദോശ ചുടാൻ പോവുകയാണ്. അങ്ങനെ ദോശയൊക്കെ ചുട്ട് സെറ്റ് ദോശ ഞാൻ ചുട്ടുകൊണ്ടാണ്. അങ്ങനെ വീഡിയോ കൂടി എടുക്കാൻ നോക്കുന്നതുകൊണ്ടാണ് അൽക്കൊലത്ത് ദോശ ബീനെ പോലെയുണ്ട് കാണാൻ. കാരണം ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഒറ്റക്കൈയോടെ ഫോണും പിടിച്ച് ഒറ്റക്കൈയോടെ ഒഴിക്കാൻ നിന്നിട്ട് ദോശ നീരാളിനെ പോലെയൊക്കെ ഉണ്ട് ഗൈസ്. എന്താ പറയുക, ആ നീരാളി എന്താ പറയുക, കാലുകൈയൊക്കെ വന്ന് കുറേ ദോശ പോലെ കുറച്ചും കൂടി ഒഴിച്ച് സെറ്റാക്കി, ബാക്കിയും കൂടി പോയിക്കും. യെസ്, അങ്ങനെ ഒഴിച്ച് സെറ്റാക്കി ഗൈസ്. അങ്ങനെ ദോശ ഒരു ദോശയുടെ പരുവത്തിലാക്കി എടുക്കണ്ടേ, എന്നാലും കുറേ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. ദോശ ചുട്ട് കഴിഞ്ഞിട്ട് തിന്നുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. പക്ഷെ അടിപൊളി ദോശ കേട്ടോ, സൂപ്പർ. ബൈ.